1300ഓളം റിസോഴ്സ് അധ്യാപകരെ സർവശിക്ഷാ അഭിയാൻ പിരിച്ചുവിട്ടു. കരാർ കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് പിരിച്ചുവിടൽ. എന്നാൽ SSAയുടെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് അധ്യാപകരുടെ തീരുമാനം.
ഭിന്നശേഷിയുള്ള കുട്ടികളെ പഠിപ്പിക്കാനായി സർവശിക്ഷാ അഭിയാൻ നിയമിച്ച 1300ഓളം അധ്യാപകരെയാണ് പിരിച്ചുവിട്ടത്. കരാർ കാലാവധി കഴിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പിരിച്ചുവിടൽ. റിസോഴ്സ് അധ്യാപകരുടെ എണ്ണം കുറച്ച് വീണ്ടും നിയമനം നടത്താനാണ് SSAയുടെ നീക്കമെന്ന് അധ്യാപകർ പറയുന്നു.
ഈ വർഷം ഇങ്ങനെ ഈ ടീച്ചേഴ്സിൻ്റെ എണ്ണം വളരെ പകുതിയിലധികം കുറച്ചത് കൊണ്ട് തന്നെ ഈ 1000-ഓളം കുട്ടികൾക്ക് ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം, 5000 കുട്ടികൾക്കുള്ള റെമഡിയൽ ക്ലാസ്, പിന്നെ അതേപോലെ തന്നെ ഈ പേരൻ്റൽ എഡ്യൂക്കേഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബ്ലോക്കാണ്.
അധ്യാപകരെ പിരിച്ചുവിട്ട നടപടിക്കെതിരെ രക്ഷിതാക്കളും രംഗത്തെത്തി. SSAയുടെ നടപടി ഭിന്നശേഷിയുള്ള കുട്ടികളോട് കാണിക്കുന്ന ക്രൂരതയാണെന്നും രക്ഷിതാക്കൾ പറഞ്ഞു.
ബുദ്ധിപരമായിട്ടും ശാരീരികപരമായിട്ടും തളർന്ന കുട്ടികളാണ്. അവരുടെ ശക്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ മാതാപിതാക്കളും ഈ നല്ല ടീച്ചേഴ്സുമാണ്. അങ്ങനത്തെ അവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും പലതും ഇന്നും മറച്ചു വെച്ചും കൊണ്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും തീരുമാനം. റിപ്പോർട്ടർ, കോഴിക്കോട്.